ഈ അടുത്ത ദിവസമാണ് ഇന്ത്യൻ വ്യോമയാന മേഖലയിൽ കൂടുതൽ മത്സരം കൊണ്ടുവരാനുള്ള കേന്ദ്ര സർക്കാരിൻ്റെ നീക്കത്തിന്റെ ഭാഗമായി രണ്ട് പുതിയ വിമാന കമ്പനികൾക്ക് അനുമതി നൽകിയത്. അൽഹിന്ദ് എയർ, ഫ്ലൈ എക്സ്പ്രസ് എന്നീ കമ്പനികൾക്ക് കേന്ദ്ര വ്യോമയാന മന്ത്രാലയം നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് നൽകി. കേരളം ആസ്ഥാനമായുള്ള അൽഹിന്ദ് ഗ്രൂപ്പിന്റെയാണ് അൽഹിന്ദ് എയർ. ഈ പുതിയ കമ്പനികൾ കൂടെ സർവീസ് നടത്തുന്നതോടെ ഇന്ത്യ ഗൾഫ് റൂട്ടുകളിൽ വിമാന ടിക്കറ്റ് നിരക്ക് കുറയുമെന്ന പ്രതീക്ഷയിലാണ് പ്രവാസികൾ. കേന്ദ്ര വ്യോമയാന മന്ത്രി കെ രാംമോഹൻ നായിഡുവാണ് ഇക്കാര്യം അറിയിച്ചത്. ഇൻഡിഗോയുടെ സമീപകാലത്തുണ്ടായ പ്രതിസന്ധികളുടെ പശ്ചാത്തലത്തിൽ കൂടിയാണ് പുതിയ തീരുമാനം. നിലവിൽ ഇന്ത്യയിൽ ഒമ്പത് ഷെഡ്യൂൾഡ് ആഭ്യന്തര വിമാന കമ്പനികൾ മാത്രമാണ് പ്രവർത്തിക്കുന്നത്. ഇതിൽ തന്നെ ഇൻഡിഗോയും എയർ ഇന്ത്യ ഗ്രൂപ്പും ചേർന്ന് തൊണ്ണൂറ് ശതമാനത്തിലധികം വിപണി പങ്കാളിത്തം നിയന്ത്രിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. എന്നാൽ ആദ്യഘട്ടത്തിൽ ആഭ്യന്തര സർവീസുകളായിരിക്കും അൽഹിന്ദ് എയറിൻ്റേത്. കൊച്ചി ആസ്ഥാനമാക്കി A T R turbo prop വിമാനങ്ങൾ ഉപയോഗിച്ച് ബാംഗ്ലൂർ, തിരുവനന്തപുരം, ചെന്നൈ തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് സർവീസ് ആരംഭിക്കാനാണ് പദ്ധതി. വൈകാതെ അന്താരാഷ്ട്ര സർവീസുകളിലേക്ക് നീങ്ങും. യു എ ഇ ആദ്യ അന്താരാഷ്ട്ര ലക്ഷ്യസ്ഥാനം ആകുമെന്നാണ് സൂചന. ഗൾഫ് രാജ്യങ്ങളായ Saudi Arabia, Qatar, Oman, Kuwait എന്നിവിടങ്ങളിലേക്കും service നീട്ടാനുള്ള തയ്യാറെടുപ്പിലാണ് കമ്പനി. ഇതേ രീതി തന്നെയാണ് ഫ്ലൈ എക്സ്പ്രസും പിന്തുടരുന്നത്. പ്രാദേശിക സർവീസുകൾക്ക് ശേഷം അന്താരാഷ്ട്ര റൂട്ടുകളിലേക്ക് കടക്കും. എന്നാൽ ഇരു കമ്പനികളും ഫ്ലീറ്റ് വിശദാംശങ്ങളോ സർവീസ് തീയതിയോ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി ആറിൽ തന്നെ സർവീസ് തുടങ്ങുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പുതിയ കമ്പനികളുടെ വരവോടെ സീറ്റുകളുടെ എണ്ണം കൂടുമെന്നും ഇത് ടിക്കറ്റ് നിരക്ക് കുറയാൻ ഇടയാക്കുമെന്നാണ് വിലയിരുത്തുന്നത്. വ്യോമയാന മേഖലയെ ഒന്നാകെ തകർത്ത ഇൻഡിഗോ പ്രതിസന്ധിക്ക് പിന്നാലെ ആശ്വാസമേകുന്നൊരു വാർത്തയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇന്ത്യൻ വ്യോമയാന വിപണിയിൽ ഏകദേശം അറുപത്തഞ്ച് ശതമാനം വിപണി വിഹിതവുമായി ഇൻഡിഗോ ആണ് മുന്നിൽ നിൽക്കുന്നത്. തൊട്ടു പിന്നാലെ എയർ ഇന്ത്യയുണ്ട്. ഏതാണ്ട് ഇരുപത്തേഴ് ശതമാനം വിഹിതമാണ് അവർക്കുള്ളത്. ബാക്കിയുള്ളത് ചെറിയ വിമാന കമ്പനികളുടേതാണ്. അതായത് ഇൻഡിഗോയുടെയും എയർ ഇന്ത്യയുടെയും ആധിപത്യം ഇന്ത്യൻ ആകാശത്ത് ഏതാണ്ട് തൊണ്ണൂറ്റി രണ്ട് ശതമാനം വരും. അതുകൊണ്ട് തന്നെ പുതിയ കമ്പനികളുടെ വരവ് ഈ മേഖലയിൽ കൂടുതൽ മത്സരം ഉണ്ടാക്കാൻ സഹായിക്കും. അൽഹിന്ദ് കേരളം ആസ്ഥാനമാക്കിയുള്ള കമ്പനിയാണെങ്കിൽ തെലങ്കാന ആസ്ഥാനമാക്കിയുള്ള കമ്പനിയാണ് fly express. Logistics, courier, cargo മേഖലകളിൽ മുൻപരിചയമുള്ള പ്രൊമോട്ടർമാരാണ് ആ കമ്പനിയുടെ പിന്നിലുള്ളത്. ഇതേപോലെ ഉത്തർപ്രദേശ് ആസ്ഥാനമായുള്ള ശംഖ് എയറിനും നേരത്തെ അനുമതി ലഭിച്ചിരുന്നു. ഒരു ഫുൾ സർവീസ് എയർലൈനായിട്ടാവും ശംഖ് എയർലൈൻ പ്രവർത്തിക്കുക. നോയിഡ ഇന്റർനാഷണൽ എയർപോർട്ട് കേന്ദ്രീകരിച്ചാവും അവരുടെ പ്രധാന പ്രവർത്തനങ്ങൾ. Air India, Air India Express, IndiGo, Alliance Air എന്നിവയ്ക്ക് പുറമെ Akasa Air, SpiceJet, Star Air, Flight ninety one, Air India, Air India Express, IndiGo, Alliance Air എന്നിവയ്ക്ക് പുറമെ Akasa Air, SpiceJet, Star Air, Flight ninety one, India One Air എന്നിവയാണ് നിലവിൽ സർവീസ് നടത്തുന്ന വിമാന കമ്പനികൾ. എന്നിരുന്നാലും യാത്രക്കാരുടെ എണ്ണത്തിലുണ്ടാകുന്ന വർധനവ് പുതിയ കമ്പനികൾക്ക് പ്രതീക്ഷ നൽകുന്നുണ്ട്. സ്വാഭാവികമായും പുതിയ കമ്പനികൾ രംഗത്ത് വരുമ്പോൾ വിലക്കുറവും ഓഫറുകളുമൊക്കെ ഉണ്ടാകും. ഇത് ഏറ്റവും കൂടുതൽ സഹായകമായി മാറുന്നത് മലയാളി പ്രവാസികൾക്ക് തന്നെയാണ്. ഗൾഫിലെ സ്കൂൾ വെക്കേഷൻ സമയത്തും ഓണം, ക്രിസ്മസ്, ന്യൂ ഇയർ സമയത്തുമൊക്കെ ടിക്കറ്റ് ചാർജ് ഇരട്ടിയിൽ ഏറെയാക്കുന്ന പ്രവണതയാണ് കുറേയേറെ വർഷങ്ങളായി നമ്മൾ കണ്ടുവരുന്നത്. പുതിയ എയർലൈനുകൾ രംഗത്ത് വരുന്നതോടെ അതിനൊരു പരിഹാരം താൽക്കാലികമായെങ്കിലും ലഭിച്ചേക്കുമെന്നാണ് കരുതുന്നത്. എന്നാൽ കാലക്രമേണ ഇവരും പഴയ വിമാന കമ്പനികളുടെ അതേ ലൈൻ തന്നെ സ്വീകരിക്കാനാണ് സാധ്യത. ഇന്നേ വരെ വന്ന കമ്പനികളെല്ലാം അതേ മാർഗം തന്നെയാണ് പിന്തുടർന്നത്.